ഇണ്ട് അതിന്. ദേ അവൻ പേടിക്കുന്നു, അവൻ പേടിക്കുന്നു.
റിവേഴ്സ് പോണേ എവിടം വരെ.
ഉണക്കമുന്തിരി
അതിരാവിലെ എണീറ്റ് പോയി തേക്കടിയിൽ നമ്മുടെ ബോട്ടിങ്ങിനൊക്കെ പോയി ആനക്കൂട്ടങ്ങളെയൊക്കെ കണ്ടു. അതിനുശേഷം നല്ല കിടിലം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി. റൂമിലെത്തി കഴിഞ്ഞിട്ട് എല്ലാവരും ഒന്ന് ഫ്രഷായി. അതിനുശേഷം ഇനി എങ്ങോട്ടാണ് നെക്സ്റ്റ് പോകുന്നത് എന്ന് പ്ലാൻ ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്യുവാണ്. കമ്പം തേനി പോകാനാട്ടോ ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ആ കമ്പം തേനി പോകുന്ന വഴിക്കുള്ള ലേക്കുകൾ അങ്ങനെ എന്തൊക്കെ കാണാൻ പറ്റുമോ അതെല്ലാം കവർ ചെയ്യാം. അങ്ങനെ ഞങ്ങളിതേ ഇവിടുന്ന് യാത്ര പുറപ്പെടുവാണ്. ഏത് യാത്ര നമ്മളെങ്ങോട്ട് പോയാലും വഴി നീളെ നമുക്ക് കുരങ്ങന്മാരെ കാണാൻ പറ്റും. വേറെ ഒന്നും കണ്ടില്ലെങ്കിലും കുരങ്ങന്മാർക്ക് ഒരു ക്ഷാമവും ഇല്ല. അമ്മയും കുഞ്ഞുങ്ങളും അങ്ങനെ കൂട്ടായിട്ടൊക്കെ ഒത്തിരി ഇത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മൾ വീഡിയോയിൽ എടുക്കണ്ടെന്ന് വിചാരിച്ചാലും കാണുമ്പോൾ നമ്മൾ ആ ഒരു കൗതുകത്തിൽ എടുത്തു പോവും. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പൈപ്പുകളാണ് ഇതെല്ലാം. നമ്മളിങ്ങനെ ഓരോ ടേൺ ഇറങ്ങുന്നതനുസരിച്ചിട്ട് നമുക്കതിൻ്റെ പൈപ്പുകളെല്ലാം എല്ലായിടത്തും ഇങ്ങനെ കാണാം. അങ്ങനെ ദേ ഞങ്ങൾ കമ്പം തേനി മുന്തിരിത്തോട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
അല്ലേ? മലയാളം എഴുതിയിട്ടുണ്ട് ഇവിടെ. മുന്തിരിത്തോട്ടം. ദേ അവിടെ എഴുതിയിട്ടുണ്ട് മുന്തിരിത്തോട്ടം.
ഓഫ് സീസൺ ആയതുകൊണ്ടാന്ന് തോന്നുന്നു മുന്തിരിയൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നല്ല വെയിലുമായിരുന്നു. ഞങ്ങൾ ഉച്ച സമയത്താണ് അവിടെ ചെന്നത്. പിന്നെ നമുക്കൊരു ഒരു തൃപ്തിക്ക് വേണ്ടി എന്നുള്ള രീതിയിൽ അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നു. കുറേയൊക്കെ ഉണങ്ങിപ്പോയി. എന്നാലും മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. കമ്പം തേനി വഴി ട്രാവൽ ചെയ്യുന്ന എല്ലാവരും കയറുന്ന ഒരു സ്ഥലമാണ് ഈ മുന്തിരിത്തോട്ടം. അത് ഒരെണ്ണമല്ല, അവിടെ ഒത്തിരി ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒത്തിരി തോട്ടങ്ങളുണ്ട്. അപ്പോൾ സീസണൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് മുന്തിരി കാണാനും അതുപോലെ തന്നെ വാങ്ങിക്കാനും ഒക്കെ പറ്റും. ഇപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾ പോയ സമയം അത്ര നല്ലതല്ലായിരുന്നു. അപ്പം എന്നാലും ഞങ്ങൾക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്തിരിയെ കാണാൻ പറ്റി. ഇവിടുന്ന് ഞങ്ങൾ നേരെ പോകുന്നത് സുരുളി വാട്ടർഫോളിലേക്കാട്ടോ.
അങ്ങനെ ദേ ഞങ്ങൾ സുരുളി വാട്ടർഫോളിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ അങ്ങോട്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ ചെറിയൊരു ടോൾ ബൂത്ത് പോലെ കാണാം. എന്തോ ചെറിയ ചാർജ് ഉണ്ട് അവിടെ. പിന്നെ എത്ര വണ്ടിയുണ്ട് എന്നുള്ള കാര്യങ്ങളും കറക്റ്റ് കണക്കൊക്കെ കൊടുത്തിട്ട് നമുക്ക് മുന്നോട്ട് പോവാം.
അണ്ണാ, ഈ സുരുളി വാട്ടർഫോൾ എവിടെയാ? എവിടെയാ?
ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു ആൽമരം, അതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഒത്തിരി ചെറിയ ചെറിയ കടകൾ, പെട്ടിക്കടകൾ, അതുപോലെ തന്നെ ഫുഡ് കാര്യങ്ങൾ, ചെറിയൊരു മാർക്കറ്റ് പോലുള്ളൊരു സംഭവം കേട്ടോ ഇവിടെ. വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ച് മുന്നോട്ട് നടക്കാനുണ്ട്. അവിടെ വഴിയിലിരിക്കുന്ന അമ്മച്ചിമാരൊക്കെ കച്ചവടക്കാരൊക്കെ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ മുകളിലേക്ക് പോകുന്നതനുസരിച്ച് അവിടെ ഫുഡും വെള്ളമൊന്നും കിട്ടത്തില്ല, അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളതൊക്കെ ഇവിടുന്ന് തന്നെ വാങ്ങിച്ചിട്ട് പോകാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങളിതേ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഒരു പാർക്ക് പോലൊരു സംഭവമുണ്ട്. ഇവിടെ നിന്ന് കാടിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ട്രാവൽ ചെയ്താലാണ് ഈ സുരുളി വാട്ടർഫോൾ ഉള്ളത്. അപ്പോൾ നമുക്ക് നടന്ന് പോകേണ്ടവർക്കാണെങ്കിൽ നടന്ന് പോവാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഫോറസ്റ്റിൻ്റെ ഒരു വണ്ടി അവിടെ വരുന്നുണ്ട്. അത് ഓരോ ടേൺ അനുസരിച്ചേ വരത്തുള്ളൂ. അപ്പോൾ ആ വണ്ടിക്ക് നമുക്ക് വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളവിടെ കൊണ്ടുപോയാക്കും. ചെറിയ എന്തോ ഒരു ചാർജേ വരുന്നുള്ളൂ, നൂറ് രൂപ അങ്ങനെ എന്തോ ആണ്. അപ്പം അതിൽ കയറി നമുക്ക് അവിടെ പോവാം. അതുപോലെ തന്നെ കഴിയുമ്പോൾ തിരിച്ച് അവരിവിടെ കൊണ്ടുവരും നമ്മളെ.
അയ്യോ ചേട്ടാ, ഞങ്ങള് സാപ്പിട്ടിട്ടില്ല.
വണ്ടി വരാൻ കുറച്ച് ലേറ്റായപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ നടന്നങ്ങ് പോവാമെന്ന്. പിന്നെ ഇങ്ങനെ വണ്ടിയിൽ പോകുന്നൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ, അതിൻ്റെ പേരിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. വണ്ടി വന്നതിന് ശേഷം വണ്ടിയിൽ കയറി ഇങ്ങനെ പോവാണ്. നല്ലൊരു നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇങ്ങനെയൊക്കെ പോകുന്നത്. ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് ഒത്തിരി പേര് അങ്ങോട്ട് നടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി പേര് കഴിഞ്ഞിട്ട് തിരിച്ചു പോരുന്നുണ്ട്.
അതാണ്, ഇത് അത്രേ ഉള്ളൂ. ഇനി അവിടെ നടന്നു പോണം.
ഞങ്ങളിതേ സുരുളി വാട്ടർഫോളിൻ്റെ താഴെ എത്തി വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഇനി നമുക്ക് കുറച്ച് മുകളിലേക്ക് സ്റ്റെപ്പ് കയറാനുണ്ട്.
അല്ലേ? വെള്ളം തുടയ്ക്കാനേ. അല്ല, ഒന്ന് ഇറങ്ങിയാ പോലും
ഇതിനിപ്പോ വെള്ളത്തിലിറങ്ങണേ
കാല് നനച്ചപ്പോഴും തുടയ്ക്കാനില്ല.
ചേട്ടാ, അതിന്റെ അടിയിൽ പോയിന്ന് കുളിക്കാം.
ഇരിക്കാൻ പറ്റിയ നല്ല സ്ഥലം അല്ലേ?
ആ പെണ്ണ് കുളിക്കണ നേരത്തെ നേരത്തെ
എന്തായാലും ഇത്ര ദൂരം ഡ്രൈവ് ചെയ്ത് വന്നതിൽ ഒരു വിഷമവും ഇല്ല കേട്ടോ. അത്രയ്ക്ക് ഭംഗിയുള്ളൊരു വാട്ടർഫോൾ തന്നെയായിരുന്നു.
എന്റെ ദൈവമേ, പേടി. അടുത്ത
എന്നെ ഫോക്കസ് ചെയ്യാൻ നോക്കി, ഞാൻ വിട്ടുകൊടുക്കുവോ? ഞാൻ തിരിച്ച് ഫോക്കസ് ചെയ്തപ്പോ കൊരങ്ങ് ഓടി കൂടി. കൊരങ്ങനെ സൈറ്റ്
അപ്പൊ കൊരങ്ങൻ വണ്ടിയില്ലെങ്കിൽ
മൂന്നര നമുക്ക് ഫുഡൊക്കെ അവിടെ കേരളത്തിൽ നിന്ന് കഴിച്ചായി.
കേരളത്തിലെ
ഒന്നും
എല്ലാ സ്ഥലത്തും കൊരങ്ങന്മാര് മാത്രമേ ഉള്ളൂ.
ആ മരത്തോട്ട്.
നടന്നാ പോണെ.
കുറച്ചധികം നേരം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ ഞങ്ങൾ. പിന്നെ കുരങ്ങന്മാരായിട്ടുള്ള അവിടുത്തെ കളികളും എല്ലാം നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ നേരെ തിരിച്ച് താഴേക്ക് ഇറങ്ങി കാർ പാർക്കിൻ്റെ അടുത്തേക്ക് പോവാണ്. സുരുളി വാട്ടർഫോൾ ഉള്ളത് ശരിക്കും ഒരു റൂറൽ ഏരിയയിലാണ്. അപ്പോൾ അവിടേക്ക് നല്ല റെസ്റ്റോറൻ്റൊന്നും ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ കിട്ടിയില്ല. ഞങ്ങളതുകൊണ്ട് ലഞ്ചൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് തിരിച്ചു വരുന്ന വഴി നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറി ആവശ്യമുള്ളതൊക്കെ എല്ലാവരും കഴിച്ചു.
അങ്ങനെ ദേ ഒരു ആറരയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ തിരിച്ച് നമ്മുടെ റിസോർട്ടിലേക്ക് എത്തി. എല്ലാവരും നല്ല ടയേർഡായി. ഏടൻ വരുന്ന വഴി കുറേ തോക്കും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ദേ ഇവിടെ കൊണ്ടുവന്ന് ഷോ കാണിക്കലാട്ടോ. ഇനിയിപ്പം ഞങ്ങൾ പ്രത്യേകിച്ച് ഇന്ന് എങ്ങോട്ടും പോകാൻ പ്ലാൻ ചെയ്തിട്ടില്ല. കാരണം എല്ലാവരും നല്ല ടയേർഡായി, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കിടന്ന് ഉറങ്ങണം. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ ഇനിയെങ്ങും പോകുന്നില്ല, ഇവിടെ തന്നെയാണ്. അപ്പോൾ രാത്രിത്തേക്കുള്ള ഡിന്നറൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തു. നമ്മൾ അവിടെ തന്നെ പോയി റെസ്റ്റോറൻറ്റിൽ പോയി തന്നെ കഴിക്കണേ. എന്തായാലും നമ്മുടെ റിസോർട്ട് അടിപൊളിയാണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പെർ നൈറ്റ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ട് നൈറ്റ് സ്റ്റേ ചെയ്തു. അതിനുള്ളൊരു വെർത്ത് ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത്ര നല്ലൊരു റിസോർട്ട് തന്നെയായിരുന്നു. പിന്നെ സ്വിമ്മിംഗ് പൂള് അതൊക്കെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും നോക്കി കഴിഞ്ഞാൽ നല്ല വേർത്ത് തന്നെയാണ്. ഈ ഒരു പൈസയ്ക്കുള്ള നല്ലൊരു റിസോർട്ട് തന്നെയാണ്. അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഞങ്ങൾ വേഗം ഡിന്നറൊക്കെ കഴിച്ച് നേരത്തെ കിടന്നുറങ്ങും. ഏർലി മോർണിംഗ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിക്കുവാണ്. ഞങ്ങളുടെ ഈ Thekkady ട്രിപ്പിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then bye bye.